നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരമാവധി ആളുകളിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതായത് കഴിഞ്ഞ തവണത്തെ ഗഡു ലഭിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കണം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ടുള്ള സമയപരിധി ഈ ഒരു സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചയോട് കൂടി തന്നെ നിങ്ങളുടെ മസ്റ്ററിങ് നടപടികൾ പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരും മാസങ്ങളിലുള്ള പെൻഷൻ തുക തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ പിന്നീട് ലഭിക്കുകയില്ല. പിന്നീട് നിങ്ങൾ എന്നാണോ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നത് അതിന് ശേഷമുള്ള തുകകളാണ് ലഭിച്ചു തുടങ്ങുക. പിന്നീട് ഈ ഒരു ലഭിക്കാത്ത തുകകൾ, അതായത് കുടിശ്ശിക വന്നിട്ടുള്ള തുക പിന്നീട് നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഒക്ടോബർ മാസം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ ലഭ്യമാവുകയും ചെയ്യും. എല്ലാ മാസവും തുക വിതരണം നടത്തും എന്നാണ് സർക്കാരിൻ്റെ അറിയിപ്പ്. അതോടൊപ്പം തന്നെ ഫണ്ട് ലഭിക്കുന്നതിനനുസരിച്ച് കുടിശ്ശിക തുകയും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ ഓണത്തോടനുബന്ധിച്ചാണ് 2 മാസത്തെ പെൻഷൻ 3200 രൂപ വിതരണം ചെയ്തത്. ഇനി രണ്ടാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം, റേഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് 3 ദിവസം പിന്നിട്ടപ്പോൾ 62,602 ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് നടത്തി. 25 മുതൽ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകൾക്ക് മസ്റ്ററിംഗ് നടത്തുവാനുള്ള സമയമാണ്. ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുള്ളവർക്കും ഈ ഒരു അപ്ഡേഷൻ നടത്താം. മസ്റ്ററിംഗ് ചെയ്യാനെത്തുന്ന ഗുണഭോക്താക്കളുടെ ആധാർ വിവരങ്ങൾ കൃത്യമല്ല എങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാവില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാറിലെ പേര് വിവരങ്ങളിലെ തെറ്റുകൾ, മറ്റു പിശകുകൾ, കൈവിരലുകൾ പതിയാതെ വന്നാലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കില്ല. കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യും. ഇനി അടുത്ത് മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി പ്രഖ്യാപിച്ചു. തുക മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി eKYC ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവ ഉടൻ പൂർത്തിയാക്കണം. 18-ാം ഗഡു വിതരണം ഒക്ടോബർ 5 മുതൽ ഉണ്ടായിരിക്കും. ഈ ഒരു 18-ാമത്തെ ഗഡു കൂടി അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുമ്പോൾ 36,000 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഇതുവരെ ലഭിച്ചിരിക്കുന്ന തുക. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക എത്തിച്ചേരുക. ആർക്കൊക്കെ ഈ ഒരു തുക ലഭിക്കും എന്നറിയുന്നതിന് വേണ്ടി PM Kisan portal സന്ദർശിച്ചാൽ ആ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി വന്നിരിക്കുന്നത്, വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ രാത്രി 8 മണിക്ക് വനിതാ ജീവനക്കാർ ജോലി ചെയ്യരുതെന്നുള്ള നിർദ്ദേശവുമായി തൊഴിൽ വകുപ്പ്. രാത്രി 8 മണിക്കും രാവിലെ 6 മണിക്കും ഇടയിൽ ജോലി ചെയ്യണമെങ്കിൽ സ്ഥാപന ഉടമകൾ വനിതാ ജീവനക്കാരിൽ നിന്നും രേഖാമൂലമുള്ള സമ്മതം വാങ്ങണം. ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാർക്ക് ഗതാഗത സൗകര്യം ഒരുക്കണമെന്നും തൊഴിൽ വകുപ്പ് നിർദ്ദേശിച്ചു.
ഷോപ്പുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതിനായി തൊഴിൽ വകുപ്പ് പ്രഖ്യാപിച്ച പുതിയ വ്യവസ്ഥകളുടെ ഭാഗമായാണ് ഈ ഒരു നിർദ്ദേശം. സ്ത്രീകൾ ജോലി ചെയ്യുന്ന ചെറുതും വലുതുമായ എല്ലാ സ്ഥാപനങ്ങളിലും ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ആഭ്യന്തര കമ്മിറ്റി രൂപീകരിക്കണം. വനിതാ ജീവനക്കാരെ ഒരു ദിവസം 8 മണിക്കൂറിൽ കൂടുതലും ആഴ്ചയിൽ 48 മണിക്കൂറും ജോലി ചെയ്യാൻ അനുവദിക്കരുത്. അവധി ദിവസം ജീവനക്കാരെ ജോലി ചെയ്യാൻ നിർബന്ധിക്കുന്ന സ്ഥാപന ഉടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. അധിക വേതനം നൽകണമെന്നും തൊഴിൽ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി.